വാടാനപ്പള്ളിയിൽ വീണ്ടും മോഷണം. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപത്തെ MA super മാർക്കറ്റിലാണ് മോഷണം നടന്നത്. മോഷണ ദൃശ്യം സ്ഥാപനത്തിന് അകത്തുള്ള CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ 2:30-ക്കാണ് സംഭവം. മഴക്കോട്ട് ധരിച്ചു വന്ന കള്ളൻ സൂപ്പർ മാർക്കറ്റിന് പുറകിലെ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് അകത്ത് കയറിയത്. തുടർന്ന് 10,000-ത്തിന് മുകളിൽ വില വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചതായും പറയുന്നു. സ്ഥാപനത്തിന് അകത്തെ രണ്ട് CCTV ക്യാമറകളും കള്ളൻ നശിപ്പിച്ചിട്ടുണ്ട്. വാടാനപ്പള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ കളവ് തുടർക്കഥയാകുമ്പോൾ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് ജനങ്ങൾ ആരോപിക്കുന്നു.
വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന എൻ്റെ MA super മാർക്കറ്റിലാണ്. അവിടെ നിന്ന് കള്ളൻ കയറിയിട്ടുള്ളത്. ബാക്ക് ഡോറ് തല്ലി പൊളിച്ചിട്ട്, ഷട്ടർ ബാക്ക് ഡോറ് തല്ലി പൊളിച്ചിട്ട് കയറിയിട്ടുള്ളത്. കണ്ടമാനം സാധനങ്ങൾ നഷ്ടം, 15,000 റുപ്യ സാധനം നഷ്ടം വന്നിട്ടുണ്ട്. അരി, സോപ്പുകൾ, എണ്ണ, ഓയിൽ, വെളിച്ചെണ്ണ ഇതൊക്കെ കാർട്ടൺ കണക്കിന് കൊണ്ടുപോയിട്ടുള്ളത്. സോപ്പുകളൊക്കെ ഡസൻ കണക്കിന് കൊണ്ടുപോയിട്ടുണ്ട്. സോപ്പും പൊടികളൊക്കെ ഡസൻ കണക്കിന് കൊണ്ടുപോയിട്ടുണ്ട്. വലിയൊരു ആയുധം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആയുധം അവിടെ വലിയൊരു പൈപ്പ് അവിടെ കിടക്കുന്നുണ്ട് പൊട്ടിച്ചിട്ട്, ലോക്കുകളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.